കൊച്ചിയിലെ പള്ളുരുത്തിയിൽ നിന്ന് കാണാതായ ആദം ജോം ആന്റണിയെ തുറവൂരിൽ കണ്ടതായി വിവരം ലഭിച്ചു. പെട്രോൾ പമ്പ് ജീവനക്കാരിയാണ് ആദത്തിന്റെ ഫോട്ടോ തിരിച്ചറിഞ്ഞത്. പെട്രോൾ പമ്പിലെ ശുചിമുറി തിരക്കിയാണ് ആദ്യം എത്തിയതെന്നാണ് ജീവനക്കാരി പറയുന്നത്.
ആ കൊമ്പൻ വേലിക്കൽ ഫ്യൂവൽസ് എന്ന് പറയുന്ന ആ ഒരു പമ്പിൽ, പെട്രോൾ പമ്പിൽ ഞാനൊരു 7 ദിവസത്തിന് ശേഷം, ആദം പോയിട്ട് കാണാതായിട്ട് 7 ദിവസത്തിന് ശേഷം അവിടെ ചെന്നപ്പോൾ ഇവന്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളും കാണിച്ചപ്പോൾ ഒരു സ്ത്രീ, ഒരു അവിടുത്തെ സ്റ്റാഫ് തന്നെ ഇങ്ങനൊരു സംശയമുണ്ട്, ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ എന്നാണെന്നോ ഏത് ദിവസമാണെന്നോ അവർക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ വിവരം പോലീസ് സ്റ്റേഷനിൽ പറയുകയും അവർ അവിടെ പോയി CCTV footage നോക്കുന്ന സമയത്തത് ബാക്കപ്പ് ക്ലിയർ അല്ലാതിരുന്നുകൊണ്ടും ആ വീഡിയോ ക്ലിയർ അല്ലായിരുന്നുകൊണ്ടും അത് അവർക്കത്ര ക്ലാരിറ്റി ഇല്ലായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞ ആ ഒരു സംഭാഷണം ആയിരുന്നില്ല പോലീസ് ചെന്നപ്പോൾ അത് അങ്ങനെ കണ്ടതുപോലെ ഓർക്കുന്നു എന്ന് മാത്രമേ, അതിനൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു അവരുടെ സംസാരത്തിന്.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, വിശദാംശങ്ങൾ.
SKN, ഇന്ന് 54 ദിവസമാണ് ആദമെന്ന 20 വയസ്സുകാരനെ കാണാതായിട്ടാകുന്നത്. ഈ കേസിൽ പോലീസ് അന്വേഷണത്തിന് പുറമെ ആദത്തിന്റെ പിതാവ് ആദത്തിന്റെ ഫോട്ടോയുമായി പല സ്ഥലങ്ങളിൽ തിരയുന്നുണ്ട്. അങ്ങനെ പോയ വഴിയിലാണ് അർത്തുങ്കലിന് സമീപം, തുറവൂർ അർത്തുങ്കലിന് സമീപത്ത് കൊമ്പനേലി എന്ന് പറയുന്ന ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരി ആദത്തിന്റെ ഫോട്ടോ, ആദം അന്ന് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ സഹിതം തിരിച്ചറിഞ്ഞതായിട്ട് പിതാവിനോട് പറയുന്നത്. തുടർന്ന് ഈ വിവരം പോലീസിൽ അദ്ദേഹം അറിയിച്ചു. പോലീസ് സംഘം എത്തിയപ്പോൾ അവർ അതിലൊരു വ്യക്തത ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചതെന്ന് പറയുന്നു. പക്ഷേ അപ്പോൾ പോലും ഈ 20-കാരനെ കണ്ടതായി പറയുന്ന ഒരു മൊഴി വളരെ ആശ്വാസകരമാണ്. പക്ഷേ പോലീസിന് പിന്നീട് ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും കൂടുതൽ ക്യാമറകളും മറ്റുമുള്ള കൊച്ചിയിൽ നിന്ന് പോലും ഒരു യുവാവിനെ കാണാതായിട്ട് പോലീസിന് ആ യുവാവിനെ കുറിച്ച് ഒരു വിവരവും കിട്ടുന്നില്ല. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ യുവാവിനെ കണ്ടതായി, അതുമായി സംഭവത്തിന് ശേഷം 7-ഓ 8-ഓ ദിവസത്തിന് ശേഷമാണ് കണ്ടതായി ഒരു പെട്രോൾ പമ്പ് ജീവനക്കാരി ആദത്തിന്റെ പിതാവിനോട് പറയുന്നത്. ആന്റണി ആ വിവരം പോലീസിന് കൈമാറിയിരുന്നു. പക്ഷേ അവിടെ നിന്ന് പിന്നീട് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഏതായാലും ആദത്തിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നു എന്ന ചട്ടപ്പടി മറുപടി മാത്രമാണ് പോലീസ് നൽകുന്നത്. ആദത്തിന്റെ പിതാവ് ഉൾപ്പെടെ മകന്റെ ഫോട്ടോയുമായി പല സ്ഥലങ്ങളിലും ഈ കുട്ടിയെ കണ്ടവരുണ്ടോ എന്നുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. SKN.
Okay, thank you. ശ്യാംകുമാറാണ് telephone ഉണ്ടായിരുന്നത്. എന്തായാലും ആദത്തിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കട്ടെ. എത്രയും വേഗം ഈ 20 വയസ്സുകാരനെ കണ്ടുപിടിക്കട്ടെ.